മുത്തുമണീസ്, അപ്പോൾ ദേ പൊന്നൂസും മോണ്ടന് സ്കൂളിൽ നിന്ന് വന്നിട്ടുള്ള ബഹളമാണ്. ട്യൂഷൻ ഇന്ന് ഏത് ടെക്സ്റ്റ് കൊണ്ടുപോകുന്നുള്ള വരവലാണ്. അപ്പോൾ രണ്ടുപേരും ഓരോ ഏത്തക്കയൊക്കെ കഴിപ്പിച്ചിട്ട് ട്യൂഷന് വിട്ടു കേട്ടോ. എന്റെ പ്രധാന ജോലി എന്ന് വെച്ചാൽ 2-3 ദിവസമായിട്ട് നെല്ലിക്കയും മാങ്ങയും അതുപോലെ നാരങ്ങയും വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് അച്ചാറിടാൻ. നെല്ലിക്ക ഞാൻ മടി കാരണം എടുത്ത് ഫ്രിഡ്ജിൽ അങ്ങ് വെച്ചു. നാരങ്ങയും മാങ്ങയും ദേ എടുത്തിട്ടുണ്ട്. ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് നാരങ്ങ വാട്ടിയെടുക്കാൻ വെച്ചു കേട്ടോ. മാങ്ങയുടെ തൊലിക്ക് ഒരു ഇത്തിരി കട്ടിയുള്ളതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തൊലി ചീകി കളഞ്ഞിട്ട് കുനുകുനാ അരിഞ്ഞിങ്ങെടുത്തു കേട്ടോ. അപ്പോൾ ദേ ചെറുതായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്, അങ്ങ് മാറ്റി വെച്ചു. മാങ്ങ അരിഞ്ഞ് വന്നപ്പോൾ അവസാനത്തെ മാങ്ങയാണേ. എനിക്കാണെങ്കിൽ പച്ചമാങ്ങ, ഞാനും പൊന്നൂസും പച്ചമാങ്ങയുടെ ആളാണ് കേട്ടോ. പച്ചമാങ്ങയ്ക്കകത്ത് ഉപ്പും മുളക് പൊടി ഇട്ടിട്ട് എന്റെ പൊന്നെ, അധികം പുളിയില്ലാത്ത മാങ്ങയായിരുന്നു കേട്ടോ. പിന്നെ മാങ്ങ അരിഞ്ഞെടുത്ത് ഉപ്പും മഞ്ഞപ്പൊടിയും ചേർത്ത് 2-3 മണിക്കൂറത്തേക്ക് മാറ്റി വെച്ചു. പൊന്നൂസ് മോട്ടനും ഇവിടെ റംബൂട്ടാൻ തീറ്റയാണ്. എന്റെ അമ്മ ആണെങ്കിൽ മാങ്ങ അരിഞ്ഞ് തലേന്ന് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് പിറ്റേ ദിവസമാണ് അച്ചാർ വെക്കുന്നത്. നമുക്കെല്ലാം എളുപ്പപ്പണിയാണല്ലോ. അപ്പോൾ ദേ വെളുത്തുള്ളിയുടെ കൂടെ എണ്ണയിൽ ഞാൻ കുറച്ച് കാന്താരിയും കൂടെ ഇടും കേട്ടോ, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഇതേ മസാലയൊക്കെ ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുത്തപ്പോൾ നമ്മുടെ അച്ചാർ സെറ്റ്.